മോളെ, നീ വിചാരിക്കുന്ന ആളല്ല അവള്, അതിന്റെയൊക്കെ അപ്പുറമാ. ഇന്നലെ ഇവിടെ എന്തെല്ലാം കാണിച്ചു കൂട്ടിയറിയോ? ഇന്നലെ രാത്രി അവളുടെ കുടുംബക്കാർ മുഴുവനും ഇവിടെ എത്തി. എന്തെല്ലാമാണ് മോളെ പറയുന്നത്? ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? മോനാണെങ്കിൽ പുറത്ത്, നീ ആണെങ്കിൽ ഇത്രയും ദൂരെ. മോളെ പെട്ടെന്ന് വിളിച്ചിട്ട് ഇവിടെ എത്താൻ പറ്റുമോ? എന്തോ ഒരു ഭാഗ്യത്തിന് ആ രാജേശ്വരിയും രമ്യയും അംബികയൊന്നും ഇവിടെ ഇല്ലായിരുന്നു. എന്തോ ഒരു പരിപാടി ഉണ്ട് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി പോയിരിക്കുക. ഉണ്ടെങ്കിൽ ഒന്ന് ഓർത്ത് നോക്ക്, എല്ലാവരും കേൾക്കില്ലേ? നാണക്കേട്, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? അവര് കേൾക്കേണ്ടതാണോ? നാട്ടുകാരോട് മുഴുവനും പറയില്ലേ ചെക്കന്റെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കി എന്നുള്ളത്? അത്രയും സൗണ്ടില്ല മോളെ ഇവിടെ പറയുന്നത്. എങ്ങനെയൊക്കെയോ ഞാന്, എനിക്ക് വയ്യ, ഞാൻ എന്തൊക്കെ ഇന്നലെ സഹിച്ചെന്ന് എനിക്ക് അറിയില്ല. മോളൊരു കാര്യം ചെയ്, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. ആ ശരി ശരി, എന്നാ ശരി.
ഉം അപ്പൊ അതാണ് കാര്യം. അമ്മയ്ക്ക് എന്ത് ചെയ്താലും അവളുമായിട്ട് യോജിച്ചു പോകാൻ പറ്റില്ല അല്ലേ?
ഇല്ല മോളെ, പറ്റില്ല. എനിക്ക് അവളുമായിട്ട് ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റില്ല. എനിക്ക് കാര്യം ആലോചിക്കാൻ തന്നെ വയ്യ.
ഉം അങ്ങനെയാണെങ്കിലേ അമ്മ ദാ ഇന്നലെ വരെ നടന്നത് മുഴുവനും വള്ളി പുള്ളി തെറ്റാണ്ട് എന്നോട് പറഞ്ഞത്. എന്നാൽ എനിക്ക് കൃത്യമായൊരു നിഗമനത്തിലെത്താൻ പറ്റൂ.
എന്നാ കേട്ടോ, ആദ്യത്തെ കാര്യം, എന്തു പറഞ്ഞാലും തർക്കുത്തരം. അവളെ കുടുംബത്തിലേക്ക് നാൽപ്പതിനായിരം റുപ്യന്റെ സാധനം കൊണ്ട് കൊടുത്തു. പിന്നെ പാദസരം ഇവിടെ പൊട്ടിക്കിടക്കുക. ഞാൻ പടി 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 പറഞ്ഞു, അത് നന്നാക്കണ്ട, അവിടെ ഇരുന്നോട്ടെ, തൽക്കാലം വെള്ളി പാദസരം ഇടുന്നുള്ളത്. അതിന്റെ വാക്കിന് ഒരു വിലയും അവള് കൊടുത്തില്ല. ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ പോകട്ടെ, അവളുടെ താലി കെട്ടി ഒരുത്തനല്ലേ ഇവിടെ ഉള്ളത്, അവൻ പറഞ്ഞിട്ട് അടക്കം കേട്ടില്ലാന്ന്.
അത് ശരി.
പിന്നെ അവളുടെ അച്ഛനും കൊറേ കുടുംബക്കാരും കൂടി ഇവിടെ വന്നു, എന്നെ ഒതുക്കാൻ കൊണ്ടുവന്നതാണ് അവള്. അവളുടെ അച്ഛൻ എന്തെല്ലാണ് മോളെ എന്നെ പറഞ്ഞത്. എന്റെ കണ്ണും രണ്ടു തുള്ളി കണ്ണീര് വന്നപ്പോ അയാൾ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. ഇവള് മേലേക്ക് കയറിപ്പോയി. ആകപ്പാടെ മൂന്ന് മാസമല്ലേ ജോലിക്ക് പോയിട്ടുള്ളൂ. അവൾക്ക് രണ്ടു മൂന്ന് ലക്ഷത്തിന്റെ വണ്ടി വേണത്രേ. അപ്പൊ ഞാൻ മര്യാദക്ക് പറഞ്ഞു, മോളെ നീ ഒന്ന് ജോലി സ്ഥിരമാകട്ടെ, കുറച്ചും കൂടി അങ്ങോട്ട് പോ. ഇപ്പൊ പിന്നെ ഇത്തിരി ബസ്സിനോ എന്തോ ഓട്ടോറിക്ഷ എന്തെങ്കിലും പോയാ പോരെ, പിന്നെ കുറച്ച് പൈസയൊക്കെ ആവുമ്പോ പതുക്കെ വണ്ടി വാങ്ങാ പറഞ്ഞു. അതിന് എന്നോട് ഇവള് ചാടിക്കടിക്കാൻ വരുന്ന മോളെ. ഗവൺമെന്റ് ജോലിയുടെ നമ്മുടെ അനുമോള് പോലും ഇന്ന് വരെ സ്കൂട്ടറിൽ പോയിട്ടില്ല. എന്റെ കുട്ടി ബസ്സിനാ പോകുന്നത്. ജോലി കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരികയല്ലേ വേണ്ടി. ഇത് അതല്ല, അവിടെ ചായ കുടിക്കാൻ പോയി, ഇവിടെ ജ്യൂസ് കുടിക്കാൻ പോയി പറഞ്ഞിട്ട് കറങ്ങി നടക്കുക. ഇനിയിപ്പോ വണ്ടിയും കൂടി വാങ്ങിച്ചു കൊടുത്താലോ എന്തായിരിക്കും സ്ഥിതി?
ഒരു ചായ ഉണ്ടാക്കി താന്ന് പോലും പറയാൻ പറ്റില്ല. അവൾ എന്തൊക്കെയാണറിയോ മോളെ തിരിച്ചു പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ എന്നെ ഒരു ചങ്ങലക്കിട്ട് തളച്ചു വെച്ച പോലെ പാക്കിയിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അനുസരിക്കില്ല.
അല്ലമ്മേ, ഈ സമയത്തൊന്നും ഏട്ടൻ തിരിച്ചൊന്നും പറയാറില്ലേ? അപ്പൊ ഏട്ടൻ എന്താ ചെയ്യാറ്? ഏട്ടന് പേടിയാണോ അവളെ?
നീ വിചാരിക്കുന്ന ആളൊന്നും അല്ല മോളെ അവൻ. എന്നോട് നിന്നോടുള്ള ചാടി കളിക്കൽ മാത്രമേ ഉള്ളൂ. അവളുടെ മുൻപിലേ അവൻ വെറുതെ പൂച്ചയാ പൂച്ച. എന്തെങ്കിലും പറയാൻ വേണ്ടി അവൻ നാവ് പുറത്തിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അവൾ നാവ് അടപ്പിക്കും.
ഉം എന്നാ പിന്നെ അതുകൂടി എഴുതട്ടെ. അല്ല, അനു വരാൻ വേണ്ടി നിന്നല്ലേ ഇങ്ങോട്ട്, പിന്നെന്ത് പറ്റി അമ്മ അവളെ ഒഴിവാക്കിയിട്ട് എന്നെ വിളിച്ചത്?
എനിക്കവളെ വിളിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ മോളെ. സ്കൂട്ടി വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു, അത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കല്ലേ അവളുടെ വീട്ടിൽ പൊരേ കൂടുതൽ അത് ഇതും വന്ന് ആ പൈസ അങ്ങോട്ട് പോയത്. പിന്നെ അവനെ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് കുറച്ച് പൈസ കൊടുക്കാൻ പറയാന്ന് പറഞ്ഞാൽ അവന് അതിലുള്ള ഇൻട്രസ്റ്റ് ഒക്കെ പോയി. അതിൻ്റെ അതിൽ കൂടെ നൂറ് പ്രശ്നങ്ങൾ വന്നില്ലേ. സത്യം പറഞ്ഞ എനിക്ക് എന്റെ കുട്ടിന്റെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. പിന്നെ വിളിക്കലും ഇല്ലാണ്ടായി അവൾ.
ഉം
പിന്നെ നീ അന്ന് വിളിച്ചിട്ടേ ഇവള് ഇവളുടെ കൂട്ടുകാരികളുടെ ഒപ്പം ഹോട്ടലിലിരുന്ന് ഭക്ഷണം കഴിക്കണമൊക്കെ നീ പറഞ്ഞില്ലേ? അപ്പൊ എനിക്ക് തോന്നി നിന്നെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാലോ എന്നുള്ളത്.
ആ ഞാൻ കണ്ടു, പക്ഷെ സംസാരിക്കാൻ പറ്റിയില്ല.
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല,
ഉം ഇപ്പൊ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. പറയാനുള്ളതൊക്കെ അമ്മ പറഞ്ഞു കഴിഞ്ഞു.
അതങ്ങനെ തീരില്ല മോളെ. ഒരു മെഗാ സീരിയൽ പോലെ നീണ്ടു നിവർന്നങ്ങ് കിടക്കുകയല്ലേ. അത് കൊറേ ഓർത്തെടുക്കണം എനിക്ക്. പിന്നെ നിനക്ക് പോയിന്റ് ആയി തന്നെ കിട്ടണല്ലോ.
ആ അതിപ്പോ എന്തായാലും അവിടെ നിൽക്കട്ടെ. അമ്മ സമയം എടുത്ത് ആലോചിച്ച് പറഞ്ഞാ മതി. ഞാനിപ്പോ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് ഒന്ന് ശുദ്ധി കലശം നടത്തിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. അതുപോരെ?
ആവു, എനിക്കിപ്പോഴാ ഒരു മനസ്സമാധാനമായത്. ഞാൻ വിചാരിച്ചതേ ഞാൻ ഇവിടുന്ന് ഇറങ്ങേണ്ട വരുന്നുള്ളതാ. എങ്ങനെയാ താടകനൊന്ന് ഇറക്കി താ മോളെ ഇവിടുന്ന്.
അവളെ ഇവിടുന്ന് ഇറക്കി തരാനോ? അപ്പൊ മോന് ഭാര്യ വേണ്ടേ?
വേണ്ട, എന്തിനും തസ്രീകരണം കുടുംബത്തില്. രാവിലെയും ചെല്ലും അതിന്റെ മുഖം കാണണം, രാത്രിയും കാണണം. ശരിക്കും പറഞ്ഞാൽ നല്ല വായു ശ്വസിക്കാൻ കഴിയുന്നില്ല എനിക്ക്.
ഉം എന്ന് വെച്ചാല് അമ്മേനെ അവളിവിടെ ശ്വാസം വിടാൻ പോലും സമ്മതിക്കുന്നില്ല അല്ലേ?
ശുദ്ധവായു ശ്വസിച്ച കാലം ഞാൻ മറന്നുപോയി. ഇവിടെ ഇരിക്കുന്നത് വിഷപ്പാമ്പല്ലേ, വിഷപ്പാമ്പ്. ഏത് നേരം വേണേ തുപ്പ, തുപ്പിക്കഴിഞ്ഞ് ഫുള്ള് വായുവിലൊക്കെ ആവില്ലേ. അതന്നെയാണ് ഇവിടുത്തെ.
ആ തൽക്കാലം അത്രയും മതി. ഞാൻ ആ പോയിന്റ് കൂടി എഴുതി ചേർക്കട്ടെ. ഇനി ഞാൻ എന്റെ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങട്ടെ. ചോദ്യം നമ്പർ വൺ, അവളെങ്ങനെ പണിയെടുക്കാനൊക്കെ മടിയുള്ള കൂട്ടത്തിലാണോ?
ഉം പണിയെടുക്കുന്നു. കൊടുങ്കാറ്റ് പോലെ ചൂല് കൊടുത്തൊരു വരത്താ ഓഫീസിൽ പോകുന്ന മുന്നേ. ഇവിടെ കണ്ട പിന്നെ അവിടെ കണ്ടു. അതിനെയാണ് അടിച്ചു വാരലെന്ന് പറയണത്രേ. പിന്നെ കറി പോലെ എന്തോ ഒരു സാധനം അവിടെ ഉണ്ടാക്കി വെക്കും, അത് അവൻ കഴിക്കുന്നത് കാണാം. എനിക്കത് തൊണ്ടയിൽ ഇങ്ങോട്ട് ഇറങ്ങലില്ല.
പിന്നെ ഒരു മീൻകറി വെക്കുന്നത് കാണാം, മഴയത്ത് കരവെള്ളം വീണ പോലെ ആ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നത് കാണാം. അതിൽ മഞ്ഞളുമില്ല, ഉപ്പുമില്ല, മുളകും ഇല്ല. അത് മനുഷ്യൻ കഴിക്കുവോ?
അയ്യയ്യയ്യയ്യേ, എന്നിട്ട് ആ കറിയും കൂട്ടിയിട്ടാണോ അവൻ ഓഫീസിൽ ഭക്ഷണം കഴിക്കുന്നത്? അമ്മയ്ക്ക് വേറെ ഉണ്ടാക്കി കൊടുത്തൂടായിരുന്നോ?
കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ ഉണ്ടാക്കുന്ന കറിക്കൊന്നും രുചി പോരെന്നല്ലേ അവൻ പറയുന്നത്. ഞാൻ പിന്നെ വെറുതെ എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ? ഞാൻ ആ വഴിക്കേ തിരിയുന്നില്ല.
ആയിക്കോട്ടെ, ഇനി അടുത്തത്, അവളുടെ വീട്ടിലെ കാര്യങ്ങൾ എന്തെങ്കിലും അമ്മേനോട് ഡിസ്കസ് ചെയ്യാറുണ്ടോ?
അതൊക്കെ അവള് രഹസ്യമാക്കി വെച്ചിരിക്കുകയല്ലേ. രഹസ്യമായാണ് അവള്, രഹസ്യമായി. അവനോട് പോലും പറയില്ല, പിന്നല്ലേ എന്നോട്. ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ വിളിച്ചു പറയാൻ ഭയങ്കര ഇൻട്രസ്റ്റാ. ഇപ്പൊ നീ വന്നതല്ലേ, നീ ഉടുത്ത സാരി, നിന്റെ കമ്മല്, നീ എങ്ങോട്ട് ചെരുപ്പിട്ടിട്ട് വന്നിരിക്കണം, അതടക്കം അവളുടെ വീട്ടിലേക്ക് വിളിച്ചു പറയും.
അവൾ ഇങ്ങനത്തെ ഒരു സാധനമാണോ? പക്ഷെ കണ്ടാ പറയില്ല കേട്ടോ അമ്മേ. മിണ്ടാ പൂച്ചേനെ പോലെ നിന്നിട്ട് ഇതൊക്കെയാണല്ലോ ഇവള് കാണിച്ചു കൂട്ടുന്നത്. ശരിക്കും പറഞ്ഞ കുടുംബത്തെ കയറ്റാൻ പറ്റില്ല, അങ്ങനെ ഒരാളെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്.
അതിഭയങ്കരയായ യക്ഷിയാണ് അവള്, യക്ഷി. മോൾ ഇവിടുന്ന് പോകുന്നതിന്റെ മുൻപ് അവളെ തനി സ്വരൂപം എന്റെ മോനെ മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ട് അവൻ എന്നോട് പറയണം, അമ്മ എനിക്കിവള് വേണ്ടാന്ന്. ആ ഒരു ചെറിയ ആഗ്രഹം മാത്രമേ ഈ അമ്മയ്ക്കുള്ളൂ.
എന്ന് വെച്ച അമ്മ ആഗ്രഹിക്കുന്നത് അവരുടെ ഡിവോഴ്സ് അല്ലേ?
അതത്രേ ഉള്ളൂ മോളെ. ഇപ്പൊ നീ വന്നതാണ് അമ്മന്റെ ഏറ്റവും വലിയ സമാധാനം. മോള് വന്നിട്ട് കുറെ സമയമായി ഇരിക്കി, അമ്മ ചായ എടുത്തിട്ട് വരാം.
ഷോ, പൊന്നുപോലത്തെ ഒരു ചെക്കൻ, സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു അമ്മായിമ്മ. അങ്ങനെ ഒരു കുടുംബത്തിലേക്ക് കയറി വന്നൊരു പെണ്ണ് നോക്കണേ. നിനക്ക് നീ ഇങ്ങോട്ടേക്ക് വാ, ബാക്കി ഞാൻ വന്നിട്ട് തരാം.
എടാ, സ്റ്റാർട്ടിങ്ങിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ പിന്നെയാണ് അവളുടെ ഒരുമാതിരി സ്വഭാവം മാറ്റലും ഒരുമാതിരി ടോണിൽ സംസാരിക്കലൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ആ കൂടെ വെറുപ്പായത്. നിനക്കൊരു കാര്യം അറിയാമോ, അവളുടെ ഒരു പാദസരം പൊട്ടി. അപ്പൊ അതൊന്ന് മാറ്റണം എന്ന് പറഞ്ഞു. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അവൾ പറഞ്ഞിട്ട് ഞാൻ ആന്ന് പറയും, മാറ്റി കൊടുക്കാന്ന് പറഞ്ഞു. ഞാനൊന്ന് അമ്മേനോട് ഈ കാര്യം അവതരിപ്പിച്ചതാ. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, എന്തിനാണ് ഈ വിലയുള്ള സമയത്ത് അത് മാറ്റുന്നത്? സത്യം കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരി തന്നെയാണ്. പാദസരല്ലേ, കാലിൽ കിടക്കുന്ന എങ്ങാനും വീണ് പോയിട്ടുണ്ടെങ്കിൽ പോയി. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, തൽക്കാലം വേറെ എന്തെങ്കിലും വെള്ളീൻ്റെ ഒക്കെ വാങ്ങിയിട്ട് ഇത് തൽക്കാലം ശരിയാക്കണ്ടെന്ന്. അതിലിപ്പോ എന്താ തെറ്റുള്ളത്? അതിന് അവൾ ഇവിടെ ഉണ്ടാക്കിയ പ്രശ്നം എൻ്റെ മോളെ, ഹോ, സത്യം പറഞ്ഞാണ്ടല്ലോ അവളെ അന്ന് പിടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ തോന്നി എനിക്ക്.
ആ ആ കാര്യം അമ്മേനോട് പറഞ്ഞു, അവളത് മാറ്റി നോക്കേ. എന്നാലത് അവള് അത്ര വലിയ ഇഷ്യൂ ആക്കിയോ?
പിന്നെ ആക്കിയോന്നോ എൻ്റെ പൊന്നെ, നിനക്ക് അറിയില്ല അവളെ കുറിച്ച്.
ഉം അപ്പൊ അമ്മയുടെ തീരുമാനമായിരുന്നു, ഏട്ടൻ അവളെ അറിയിച്ചു അല്ലേ?
ആ അതന്നെ.
ഓക്കെ, not ചെയ്യട്ടെ.
നീ എന്ത് കുറെ നേരമല്ലോ മൊബൈലും പിടിച്ചിട്ട് നോട്ട് ചെയ്യട്ടെ നോട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്? എന്താ സംഭവം?
അവള് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമല്ലോ, അപ്പൊ ചോദിക്കാൻ വേണ്ടിയുള്ള കുറച്ച് പോയിന്റ്സ് not ചെയ്ത് വെച്ചതാ. നേട്ടൻ പറയുന്ന കാര്യത്തിലെ ഒന്നും മിസ്സായി പോകാൻ പാടില്ല. നിങ്ങളുടെ രണ്ടുപേരുടെ ജീവിതം നല്ല രീതിയിൽ കൂട്ടിച്ചേർത്തിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. ഒരു മൂത്ത പെങ്ങളെന്നുള്ള രീതിയിൽ അതെങ്കിലും എനിക്ക് ചെയ്യണ്ടേ?
അങ്ങനെയാണെങ്കിലേ നിന്നോട് ഞാൻ കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞുതരാം. നിനക്ക് പറ്റുകയാണെങ്കിൽ അവളെ കറക്റ്റേ. അമ്മ എന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അവൾ എന്ത് സംസാരിക്കണേ വായിൽ വരുന്ന അതേപോലെ അങ്ങോട്ട് വിളിച്ചു പോകുന്നു. നിനക്കറിയാലോ നീ നിന്റെ അമ്മായിമ്മനോട് എന്ത് നന്നായിട്ട് പെരുമാറുന്നതെന്ന്. നമ്മുടെ അമ്മ അതുപോലെ അവളുടെ അടുത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. അമ്മ എന്നും എന്നോട് വന്നിട്ട് പറയും ഈ കാര്യം. അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്.
അല്ല, ഏട്ടന് തോന്നിയിട്ടുണ്ടോ അവള് ഭയങ്കര അഹങ്കാരിയാണെന്നൊക്കെ?
ഏയ്, എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. എൻ്റെ അടുത്ത് നല്ല രീതിയിൽ തന്നെ അവൾ ബിഹേവ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ അമ്മയെ നല്ലൊരു ഒബ്സർവൻ്റ് അല്ലേ? അപ്പൊ അമ്മേനോട് ഞാൻ ഇല്ലാത്ത സമയത്ത് അവളെങ്ങാനും പെരുമാറി കാണും. അതായിരിക്കും അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. നിനക്ക് പറ്റുമെങ്കിൽ അതും കൂടെ നീ ഒന്ന് സംസാരിച്ചോ അവളോട്. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ തന്നെ അതും കൂടെ ശരിയായിക്കോട്ടെ.
അപ്പൊ അമ്മയാണ് ഇവിടെ ഏറ്റവും സങ്കടപ്പെട്ട് നടക്കുന്ന ഒരാൾ. അമ്മ ഡിസ്റ്റർബ്ഡ് ആയതുകൊണ്ട് ഏട്ടനും സമാധാനമില്ല അല്ലേ?
ആടാ, എനിക്ക് സമാധാനമില്ല.
പോയിക്കോ. ഉം. എന്തായാലും അവള് വരട്ടെ, ഞാൻ സംസാരിക്കാം. അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ.
നീ എഴുതി വെച്ചതൊക്കെ എനിക്കും കൂടി ഒന്ന് കാണിച്ചതാ. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. അതാ വന്നു വന്നു വന്നു.
ആ, ചേച്ചി വന്നിട്ടുണ്ടായിരുന്നോ? എന്നും ഈ സമയത്ത് തന്നെയാണോ വരുന്നേ? ഇല്ല, എന്നും ഇല്ല. ചില ദിവസങ്ങളിലൊക്കെ വൈകാറുണ്ട്. പക്ഷെ
എങ്ങനെ വൈകാതിരിക്കും? ചായ കുടിയും സൽക്കാരവും ചുറ്റിക്കറങ്ങലും എല്ലാം കഴിഞ്ഞിട്ടല്ലേ വീടെത്തുന്നത്.
ആ രണ്ടു മൂന്ന് പാർട്ടി ഉണ്ടായിരുന്നു, അതുകൂടി കഴിഞ്ഞിട്ടാ വരുന്നത്. അതുകൊണ്ടാ ഇപ്പൊ ഇത്രയും വൈകിപ്പോയത്.
കേട്ടോ, മനസ്സിലായില്ലേ? മുഖത്ത് നോക്കി ഒരു കാര്യം കൊണ്ട് പറയാൻ പറ്റില്ല, തറുതല.
അമ്മ ഇപ്പൊ സമയം ഏഴ് ഏഴര കഴിഞ്ഞു. ഞാൻ രാവിലെ ആറു മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയതാ. ജോലി ചെയ്ത് ക്ഷീണിച്ചിട്ടാ വരുന്നത്. അന്നേരം എന്നോട് ഇങ്ങനെ സംസാരിച്ച പിന്നെ ഞാൻ എങ്ങനെ മറുപടി തരാനാ?
നിന്റെ വീട്ടിൽ പോയിട്ട് നിന്റെ അമ്മനോട് സംസാരിക്കട്ടെ അങ്ങനെ? എന്നോട് നിങ്ങൾ സംസാരിക്കണ്ട. എന്റെ മോള് വന്നിട്ടുണ്ട്, അവളുടെ മുൻപിലാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്.
എന്തമ്മ ഇത്? അവള് ജസ്റ്റ് വന്നല്ലേ ഉള്ളൂ, ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ.
നീ എന്താടേ പറയുന്നത്? നിന്റെ ഭാര്യ പറഞ്ഞത് കേട്ടോ? എന്റെ മോള് വന്നിരിക്കുക, അവളുടെ മുൻപിൽ എന്നെ അപമാനിച്ചിരിക്കുന്നത്. നമ്മൾ രണ്ടാളും പറഞ്ഞ അവൾ എന്തായാലും കേൾക്കില്ല. അവള് ചോദിക്കട്ടെ.
എന്നാ പിന്നെ ആയിക്കോട്ടെ, നീ സംസാരിക്ക്. നീ ഇപ്പൊ ഇവിടുത്തെ അന്യനൊന്നല്ലല്ലോ. എന്നാണെങ്കിൽ സംസാരിച്ചൊരു സൊല്യൂഷൻ എത്തണ്ടല്ലേ?
ശ്രുതി കഴിച്ചിട്ടാണോ വന്നത്? ഇല്ല.
ഉം. നിന്നെ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന വീടല്ലേ ഇത്? അപ്പൊ നിന്റെ ഭർത്താവും അമ്മായിമ്മയും പറയണത് അനുസരിച്ച് ജീവിക്കാന്നുള്ളൊരു ഉത്തരവാദിത്വം നിനക്കില്ലേ? ഇതൊന്നും പറഞ്ഞിട്ടല്ലേ നിന്റെ അമ്മ ഇങ്ങോട്ട് നിന്നെ വിട്ടത്? ഞാനിവിടെ മോശമായിട്ടൊന്നും ആരോടും പെരുമാറിയിട്ടില്ല, എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നത്. ആ, അതറിയാനുണ്ട്. ഇവിടെ ഞാൻ വന്നു കയറുന്നത് എല്ലാവരും എനിക്ക് പറഞ്ഞു തന്നു.
അടുത്തത് ചോദിക്കുക, അടുത്തത് അവള് കറക്റ്റായിട്ട് പറയും.
രണ്ടാമത്തെ പോയിന്റ് എന്താ?
രണ്ടാമത്തെ പോയിന്റ് എനിക്ക് മറന്നുപോയി.
പാദസരത്തിന്റെ കാര്യേ അമ്മ പറഞ്ഞല്ലേ വെള്ളി പാദസരം ഇട്ടാ മതിന്ന്. പിന്നെ നീ എന്തിനാ നിന്റെ സ്വന്തം താല്പര്യത്തിൽ അത് മാറ്റാൻ നിന്നത്? എന്റെ കയ്യിലൊരു സാധനം മാറ്റിയെടുക്കാൻ വേണ്ടിട്ട് ഞാൻ ഇവരുടെയൊക്കെ സമ്മതം ചോദിക്കേണ്ട ആവശ്യം എന്താ? ഉം എന്ന് വെച്ചാ നിന്റെ ഭർത്താവിനും നിന്റെ അമ്മായിയമ്മയ്ക്കും നീ അഞ്ച് പൈസന്റെ വില ഇവിടെ കൊടുക്കുന്നില്ല.
മൂന്നാമത്തെ ചോദിക്കും, മൂന്നാമത്തത് ഗുണ്ടകളുടെ കൊണ്ട്
എന്ത്? നീ എന്താ നാട്ടിൽ നിന്ന് ഗുണ്ടകളൊക്കെ ഇറക്കിയോ? ഏ, നിന്റെ ഭർത്താവിനെ തല്ലിക്കാൻ വേണ്ടിയിട്ടും അമ്മായിമ്മനെ വരട്ടാനൊക്കെ വേണ്ടിയിട്ട്? ആ പരിപാടിയൊന്നും ഇവിടെ വേണ്ട മോളെ, അതൊക്കെ കയ്യിൽ വെച്ചോ.
ഏ, ഗുണ്ടകളാ? അവളുടെ അച്ഛൻ മാത്രല്ലേ വന്നത്?
മിണ്ടാതിരിക്കണയൊക്കെ അവിടെ നിന്ന്. അവളുടെ അച്ഛനോട് ഗുണ്ടകളും ഉണ്ടായിരുന്നു. അവർ റോഡിന്റെ അപ്പുറത്ത് നിന്നു ഞാൻ കണ്ടതല്ലേ. അവരെല്ലാവരും പോയ പിന്നല്ലേ നീ വന്നത്. അവളുടെ അച്ഛൻ ഇവിടെ നിന്ന് എന്തൊക്കെ പറഞ്ഞു നീ കണ്ടിട്ടില്ല നേരിട്ട്? ഞാൻ പറഞ്ഞെന്തല്ലേ അറിഞ്ഞിട്ടുള്ളൂ.
എന്റെ പിറന്നാൾ ദിവസം അച്ഛൻ വീട്ടിൽ നിന്ന് പായസം കൊണ്ട് തന്നതാ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ ചേച്ചി ചോദിച്ചില്ലേ നിന്റെ ഭർത്താവിനെയും അമ്മയെ അനുസരിക്കേണ്ട ഉത്തരവാദിത്വം നിനക്കില്ലേന്ന്? ഇങ്ങനത്തെ ഒരു അമ്മയെ ഞാൻ എങ്ങനെ അനുസരിക്കാനാ? പിന്നെ ഇതാണ് ഭർത്താവ്. അമ്മ മിണ്ടരുതെന്ന് പറഞ്ഞാ പിന്നെതാ മിണ്ടില്ല.
നീ അവള് പറഞ്ഞ വിശ്വസിക്കണ്ട. അവള് വായി വിളിച്ച് കള്ളത്തരോ പറയുള്ളൂ. നീ ഞാൻ പറഞ്ഞത് കേൾക്ക്.
ആണോ ഏട്ടാ? അമ്മ പറഞ്ഞാണോ സത്യം?
അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തേലും ശരി തന്നെയായിരിക്കും. അമ്മ അങ്ങനെ വെറുതെ ഒന്നും പറയൊന്നുമില്ല.
അപ്പൊ അമ്മ പറയുന്നതാണ് ഏട്ടന് വേദവാക്യം, ഭാര്യ പറയുന്നതൊന്നും ഒരു വിലയില്ല അല്ലേ?
എന്താടി നീ അവനെ കുറ്റപ്പെടുത്തണ? അവളോട് ചോദിക്കാനല്ലേ നീ വന്നത്?
അമ്മ എന്തൊക്കെ ചോദിക്കാൻ എന്നോട് പറഞ്ഞത്? അത് മുഴുവൻ ഞാനിപ്പോ ചോദിക്കട്ടെ ഇവരെ രണ്ടുപേരെ മുന്നില്? അതെ, ഏട്ടന് ഭാര്യ വേണ്ടെന്നാണ് അമ്മ പറയുന്നത്. അമ്മയ്ക്ക് അവളുമായിട്ട് യോജിച്ചു പോകാൻ പറ്റുന്നില്ല. ഭാര്യ വേണ്ടേ? നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയി കിട്ടിയാലേ അത്രയും സമാധാനം എന്നാണ് അമ്മ പറയുന്നത്, അല്ലേ അമ്മേ?
അതെ, അങ്ങനെ തന്നെ. വേറെ ഒന്നും ഒരു തീരുമാനം എനിക്കില്ല.
കേട്ടോ? അപ്പൊ ഏട്ടന്റെ അഭിപ്രായം എന്താ? മ്യൂച്വൽ ഡിവോഴ്സ് നോക്കിയാലോ?
നീ എന്തിനാ ഇങ്ങനൊക്കെ സംസാരിക്കുന്നത്? ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞല്ലേ അവളുടെ ഭാഗത്ത് കുറച്ച് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്, അതായിട്ട് അമ്മയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്ന്. അതൊക്കെ ഒന്ന് പറഞ്ഞ് ശരിയാക്കണം എന്നല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്.
അമ്മയ്ക്കല്ലേ പ്രശ്നങ്ങള്, മോന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാ? ആദ്യം അത് പറ. ഒരുമാതിരി എൽ കെ ജി പിള്ളേരെ പോലെ അമ്മ ഇത് പറഞ്ഞു അമ്മ അത് പറഞ്ഞു പറഞ്ഞിട്ട് എന്നോട് പറയാൻ നിൽക്കരുത്. സ്വന്തമായിട്ട് തീരുമാനങ്ങളൊന്നും ഇല്ലേ?
എന്താടി നീ കുടുംബം കളിക്കാൻ വേണ്ടി വന്നതാണോ? എന്നെ എന്റെ മോനെ കൂടെ തെറ്റിക്കാൻ നോക്കുക. നിന്നെ വിളിച്ച് എന്റെ അനുമോളെ വിളിച്ചാൽ മതിയായിരുന്നു.
എന്തിന് ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ കൂട്ടാൻ വേണ്ടിട്ടോ? ഇപ്പൊ തന്നെ നോക്ക്, ഏഴ് ഏഴരയായി സമയം. അവള് ജോലി കഴിഞ്ഞ് വന്ന് കേറിയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കിതാ ഇങ്ങനെയാണ് ഇവിടെ സംസാരം. ഒരു മര്യാദയുള്ള ഒരു അമ്മയാണെങ്കിൽ എന്താണെന്നറിയോ ചെയ്യാ? ഒരു ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് മോളെ ഇത് കുടിക്കുന്നു പറഞ്ഞ് കൊടുക്കും. അതുപോലും കാണിക്കണില്ല. പിന്നെ അവൾ എങ്ങനെ പെരുമാറണം? എന്നിട്ട് ഇതെല്ലാം കേട്ടിട്ട് അവള് പറയുന്ന ഒന്നും മനസ്സിലാക്കാണ്ട് അമ്മ പറയണാണ് ശരി, അമ്മ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞാൽ മാത്രം നടക്കുന്ന ഒരു ഭർത്താവ്. ഒരു പെണ്ണിന് ഈ അവസ്ഥയിൽ എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ ഒറ്റയ്ക്ക്? ഒരു സ്കൂട്ടർ വാങ്ങണമെങ്കിൽ അവൾക്ക് ആരുടെയൊക്കെ സമ്മതം വേണം? ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ലാന്ന് വെക്കി, അവൾ ഒറ്റയ്ക്ക് വാങ്ങായിരുന്നില്ലേ? നിങ്ങളോടൊക്കെ ചോദിക്കുവോ? ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വിചാരിച്ചിട്ട് ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഒരു ഗ്ലാസ് ചായ പോലും പുറത്തേക്ക് കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാല് നിങ്ങളൊക്കെ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? അതും കേട്ട് തുള്ളാൻ ഒരു മോനും. ഏട്ടനൊരു കാര്യം മനസ്സിലാക്കിക്കോ, അമ്മയുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അമ്മ ശരിയല്ല, അത് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവ് ഏട്ടന് വേണം. ഇനി അവളെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടാല് നീ ചെയ്തത് ശരിയല്ല, അമ്മയോട് ഇങ്ങനെ സംസാരിക്കുന്ന പറയാനുള്ള അറിവ് വേണം. ഇത് രണ്ടും ഇല്ലാണ്ട് അമ്മ പറഞ്ഞ ആ, ഭാര്യ പറഞ്ഞ ആന്ന് പറഞ്ഞിട്ട് രണ്ട് വള്ളത്തിൽ കാലിട്ട് നിൽക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അതങ്ങോട്ട് നിർത്ത്. സ്വന്തമായിട്ടൊരു തീരുമാനം ഉണ്ടാക്ക്. അല്ലല്ല, അമ്മയ്ക്ക് എന്തിന്റെ കുഴപ്പമാണമ്മേ? അവര് ജീവിച്ചോട്ടെ. അവരുടെ ഇടയ്ക്ക് കയറിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് എന്ത് സന്തോഷം കിട്ടുക? ഞാൻ അവിടെ സമാധാനത്തോടല്ലേ കഴിയുന്നത്? അനുമോള് ഭയങ്കരതാണല്ലോ, അയ്യോ അവളുടെ അമ്മ അങ്ങനെ, അവളുടെ ഭർത്താവ് അങ്ങനെയെന്ന്. സ്വന്തം മോൻ മാത്രം ഭാര്യനെ സ്നേഹിക്കുമ്പോ അമ്മയ്ക്ക് എന്തിന്റെ അസൂയാണ്? അമ്മയ്ക്ക് എങ്ങനെ അവള് യക്ഷിയായത്? അമ്മയ്ക്ക് എങ്ങനെ അവള് അഹങ്കാരിയായത്? മോനപ്പൊ ജീവിതം വേണ്ടേ? മോൻ ഇവിടെ മിണ്ടാണ്ടിരുന്നോട്ടെ അല്ലെ അമ്മേന്റെ അടിമയായിട്ട്? ആണമില്ലാത്ത ഓരോ മനുഷ്യന്മാര്, കഷ്ടം തന്നെ. ഗുണ്ടകൾ വന്നത്ര ആ കുട്ടിക്ക് ഒരു കുറച്ച് പായസം കൊണ്ട് അവളെ അച്ഛൻ വന്നപ്പോ. നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാണ്? അത് കേട്ട് തുള്ളാൻ ഒരു കോന്തനും. അവൾ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നതേ നിങ്ങൾ ഒരാൾ കൂടെ ഉണ്ടാവുന്നുള്ള വിശ്വാസത്തിലാ. അതിന്റെ ഇടയ്ക്ക് കുത്തിത്തിരിപ്പ് കൊണ്ട് മാത്രം വന്ന് അവളെ പുറത്ത് ചാടിക്കാൻ നോക്കുകയാണ് അമ്മ. അതും കേട്ടിട്ട് അമ്മ പറയണ മാത്രം വിശ്വസിച്ചിട്ട് ഇങ്ങനെ പൊട്ടനായിട്ട് ജീവിക്കല്ലേ. നിങ്ങളാണ് അവളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. അപ്പൊ അവൾക്ക് വേണ്ട സപ്പോർട്ടും എല്ലാം മനസ്സിലാക്കിയിട്ട് കൂടെ നിൽക്കാനുള്ള പ്രാപ്തിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകണം. അതൊക്കെ ഇനി എന്നാ ഉണ്ടാകുക? പാവം ശ്രുതി, അമ്മയും എന്നെ മനസ്സിലാക്കുന്നില്ല, ഏട്ടനും മനസ്സിലാക്കുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടേ എന്നെ വിളിച്ചതാ. അവക്ക് ഒരു സ്വസ്ഥതയും സ്വൈരവും സമാധാനവും ഒന്നും കൊടുക്കാണ്ടിരുന്നാലേ അവൾ എങ്ങനെ അവിടെ നിൽക്കുക? അമ്മയ്ക്ക് ഇത്രയും പ്രായമില്ലേ? അവള് ചെറിയ പെണ്ണല്ലേ? അവളുടെ ജീവിതം എന്തിനാണ് അമ്മ ഇങ്ങനെ തകർക്കാൻ നിൽക്കുന്നത്? അത് തകരുമ്പോ മോന്റെ ജീവിതവും മനസമാധാനവും കൂടിയല്ലേ പോകുന്നത്? അതൊക്കെ ഇനി എന്നാണ് മനസ്സിലാകുക?
അമ്മയും പെങ്ങന്മാരും അച്ഛനും എല്ലാവരും പറഞ്ഞ് കേൾക്കണം. പക്ഷെ അത് ശരിയല്ല, തെറ്റാണെങ്കിൽ ഇത് തെറ്റാണെന്ന് പറഞ്ഞ് അവർ തിരുത്താനുള്ള കഴിവുണ്ടാകണം. അല്ലാണ്ട് അമ്മ ബ്രെയിൻ വാഷ് ചെയ്യുമ്പോ അത് മുഴുവൻ മോനെ അങ്ങോട്ട് വിശ്വസിച്ചിട്ട് ഭാര്യയെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. ഇനിയെങ്കിലും സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കേ, സ്വന്തമായിട്ട് തീരുമാനങ്ങൾ ഉണ്ടാക്ക്, എന്നിട്ട് അവളെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. ശ്രുതി, നീ വേണമെങ്കിൽ പോയി ഫ്രഷ് ആയിട്ട് വന്നോ. അമ്മ അവൾക്ക് ചായ എടുത്തിട്ടോ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വേണോ വേണ്ടേ എന്നുള്ളത് ഏട്ടൻ തീരുമാനിക്കും. അല്ലെങ്കിലേ അവൾ അവളെ വഴിക്കിട്ടിട്ട് അങ്ങോട്ട് പോകും.